റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ നേതൃത്വത്തിൽ അധ്യാപകരെ ആദരിച്ചു. ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ് ഹാളിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ജിതിൻ കൊല്ലംകുടി അധ്യക്ഷനായിരുന്നു. ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റായിരുന്ന അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ദേശീയ അധ്യാപക ദിനം ആചരിക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ വിദ്യാ വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകൾ, രാജ്യത്തെക്കുറിച്ചുള്ള നല്ല കാഴ്ചപ്പാടുകൾ ഒക്കെ കണ്ടുകൊണ്ട് അദ്ദേഹത്തെ വ്യക്തിപരമായി ആദരിക്കുവാനുള്ള സഹപ്രവർത്തകർ പലപ്പോഴും തയ്യാറാകുമ്പോൾ, എന്നെയല്ല ആദരിക്കേണ്ടത്, ഇത് സമൂഹത്തിലെ അധ്യാപകരാണ് ആദരിക്കേണ്ടതെന്നുള്ള അദ്ദേഹത്തിന്റെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് ടീച്ചേഴ്സ് ഡേ, ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ അഞ്ച് അദ്ദേഹത്തിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് ആഘോഷിക്കാൻ തീരുമാനിച്ചത്.
വിവിധ മേഖലകളിൽ നിന്നുള്ള ഒൻപത് അധ്യാപകരെയാണ് ആദരിച്ചത്. വികാസ് സക്കറിയാസ്, ജോസ് ഫ്രാൻസിസ്, സന്തോഷ് ദേവസ്യ, പ്രിൻസ് ചെറിയാൻ, ലാലി സെബാസ്റ്റ്യൻ, ജോസ് മാത്യു, ജോർജ് കുട്ടി എം വി, വിജി ജോസഫ്, അഖിൽ വിശ്വനാഥൻ, ജോസുകുട്ടി പൂവത്തുമൂട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.